ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Mediaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചുരിദാറിന്റെ കട്ടിംഗ് ആണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ചുരിദാറിന്റെ ഒരു പീസാണ് എടുത്തേക്കണേ. അപ്പം ഞാൻ ഇന്നലെ ചുരിദാർ വാങ്ങിച്ച്, അപ്പം അതിന് നമ്മൾ ഇന്നലെ ബോട്ടം കട്ട് ചെയ്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് ചുരിദാർ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ചുരിദാറിന്റെ പീസ് നീളം രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും വട്ടം മടക്കി ഇതുപോലെ ഇടാ. എന്നിട്ട് ഫോൾഡ് ആയ സൈഡ് നമ്മൾ നിൽക്കണ വശവും ഫോൾഡ് ഇല്ലാത്ത വശം നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇട്ടാ. കറക്റ്റ് ആണോ എന്ന് നമ്മൾ നല്ല പോലെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ തുണി നല്ല പോലെ ഒന്ന് നിവർത്തി ഇട്ട് കൊടുക്കാം. ചുളിവൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ ചുരിദാർ തയ്ക്കണമെങ്കിൽ നമ്മൾക്ക് നൈറ്റി പീസ് വാങ്ങിച്ചിട്ട് അടിച്ചാൽ മതി. അപ്പൊ നമ്മൾ ആദ്യമേ ഒക്കെ തയ്ച്ച് പഠിക്കുന്നത്, തയ്യൽ അറിയാവുന്നവരല്ല, അറിയാൻ പാടില്ലാത്തവർ. അപ്പൊ നമുക്ക് ഇനി ആദ്യമേ തന്നെ ഈ ചുരിദാറിന്റെ ലെങ്ത് ആണ് അടയാളപ്പെടുത്തേണ്ടത്, എന്തോരം ലെങ്ത് വേണമെന്നുള്ളത്. ലെങ്ത് അടയാളപ്പെടുത്തുന്നതിന് മുമ്പ് നമുക്ക് മുകൾ ഭാഗം നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ നല്ല പോലെ പതഞ്ഞിരിക്കും. അവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ഷോൾഡറിന് വേണ്ടിയിട്ട് ഇടണേ കേട്ടോ, ഈ അര ഇഞ്ച്. അപ്പൊ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കൊരു സ്കെയിൽ വെച്ചിട്ട് ആ അര ഇഞ്ച് ഒന്ന് നീളത്തിൽ വരച്ച് യോജിപ്പിക്കാം. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ചുരിദാറിന്റെ കട്ടിങ്ങാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് താഴേക്കാണ് നമുക്ക് അളവെടുക്കേണ്ടത്. അവിടെ നിന്ന് താഴോട്ട് അളക്കുമ്പോൾ നമ്മൾ അര ഇഞ്ച് വിട്ടില്ലേ, അതിവിടെ നിന്ന് താഴേക്ക് 41 ഇഞ്ച് വേണം. ഇതിന്റെ അളവ് 41 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ ഞാനൊരു 1 ഇഞ്ചും കൂടി സീം അലവൻസ് ഇട്ടിട്ടാണ് തയ്ക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇത് താഴ്ഭാഗം ഒന്ന് കാട്ടിത്തരാം. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വച്ചിട്ട് 41 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം.
41 ഇങ്ങനെ അളവെടുത്തിട്ട് ഈ ഒരു സൈഡിൽ അളവെടുക്കുക, അപ്പുറ സൈഡും കറക്റ്റ് ആണോ എന്നറിയാൻ നമുക്ക് അപ്പുറ സൈഡും കൂടി ഒന്ന് അളവെടുക്കാം. ഇതിപ്പോൾ യെല്ലോ കളറ് തുണി ആയതുകൊണ്ട് നിങ്ങൾക്ക് മാർക്കിങ് അങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാവില്ല എന്നാ തോന്നുന്നത്. എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല എന്ന് തോന്നുന്നു. ഇനി നമുക്കത് ഇതൊന്ന് മോൾ വശത്തുനിന്ന് അപ്പുറ സൈഡും കറക്റ്റ് 41 പ്ലസ് 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടതും കൂടി അളന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പം അളന്ന് നോക്കുമ്പോൾ നമ്മുടെ മുകളിൽ അരഞ്ച് ഇട്ടേക്കണ ഇട്ട ശേഷം മാത്രമായിട്ട് 41 ഇഞ്ച് എടുക്കണ്ടേ, തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ ഷോൾഡറിന്. ഇപ്പം ഇതേ 41 ഇഞ്ചുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം, അളന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് അളവെടുക്കേണ്ടത് നമുക്ക് ഷോൾഡറാണ്. ഷോൾഡർ ഒരു 7.25 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. 7.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് നമുക്ക് താഴോട്ട് ആം ഹോള് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആ 7.25 ഇഞ്ച് എടുത്തിൽ നിന്നും ഒരു 1/4 ഇഞ്ച് കുറച്ച് 7 ഇഞ്ച് ആം ഹോള് മാർക്ക് ചെയ്യാം നമുക്ക്. എന്നിട്ട് ഇവിടെ നിന്നും അത് 7.25 ഇഞ്ചാണോന്നൊന്ന് കറക്റ്റായിട്ട് നോക്കാം. അപ്പം അത് 7.25 ഇഞ്ചാണ്. ഇത് നമുക്കത് ഇതൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കാണാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല, ഈ യെല്ലോ കളറായുണ്ട്. ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെസ്റ്റിന്റെ അളവാണ് എടുക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ ചെസ്റ്റ് അളവ് ഞാൻ 38 ഇഞ്ചുള്ളൊരു ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുക്കും. 38-ന് കൂടെ ഒരു 4 ഇഞ്ച് കൂട്ടി അളവെടുക്കുക. അതിന്റെ 1/4 കാണാം, അതിന് 10.5 10.5. അതിന്റെ കൂടെ നമുക്കൊരു സീം അലവൻസ് 1.5 ഇഞ്ചും കൂടി ഇട്ട് കൊടുക്കാം.
ഇതാണ് നമ്മുടെ ബോഡി. ഏതൊരു ബോഡിയുടെ ഷേപ്പ് അളവ് നമ്മൾ എടുക്കാലും അതിൻ്റെ കൂടെ ചെസ്റ്റിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ട, അതിൻ്റെ കൂടെ നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസും കൂടി ഇട്ട് കൊടുക്കാം. അതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തിയേക്കണേ. 10.5 പ്ലസ് 1.5 സീം അലവൻസ്. ഇപ്പം അതും ഇതുപോലെ ഒന്ന് വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ വരയ്ക്കണമെന്ന് നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബോഡിയുടെ ഷേപ്പ് എടുക്കുന്നത് 14.5 ഇഞ്ചിലാണ്. ബോഡി ഷേപ്പ് എടുക്കുന്നത് 14.5 ഇഞ്ചിൽ. അപ്പോൾ ഇതേ 14.5 ഇഞ്ചിലാണ് നമ്മുടെ ബോഡി ഷേപ്പ് എടുക്കുന്നത്. അതിന് ഇനി നമുക്ക് ബോഡിയുടെ വണ്ണം നോക്കണം. ബോഡി ഷേപ്പിൻ്റെ വണ്ണം എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു 3 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുക. 3 ഇഞ്ചാണ് ബോഡി ഷേപ്പിൻ്റെ കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കുക. അപ്പം അതും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഒരു വെള്ള ചോക്കായിരുന്നു നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായത്. അത് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് അളവ് കറക്റ്റാണോന്ന് നോക്കിയിട്ട് ഒന്ന് വീണ്ടും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് താഴ്ഭാഗത്തേക്കുള്ള അളവാണ് എടുക്കേണ്ടത്. നമ്മുടെ ഹിപ്പ് എത്ര ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മുടെ വരേണ്ടതെന്ന് വെച്ചാൽ ഒരു 22 ഇഞ്ചാണ് ഇറക്കം എടുക്കേണ്ടത് അവിടെ. 22 ഇഞ്ച് ഹിപ്പളവ് ഓപ്പൺ ചെയ്യൂല നമ്മൾ. 22 ഇഞ്ചിലാണ് നമ്മുടെ ഓപ്പൺ വന്നത്.
ഇവിടെ നമ്മൾ നമ്മുടെ ഹിപ്പിൻ്റെ അളവിൻ്റെ കൂടെ 4 ഇഞ്ച് എടുത്ത് കൂട്ടി അതിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. ഇപ്പം 40 ഇഞ്ച് ഹിപ്പിൻ്റെ വണ്ണം ഉണ്ട് എങ്കിൽ 4 ഇഞ്ച് കൂട്ടാ. അപ്പം 44-ൻ്റെ നാലിലൊന്ന് കാണാം. അതിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ഷേപ്പിൽ 3 ഇഞ്ച് കൂട്ടാം, ഇവിടെ 4 ഇഞ്ച് കൂട്ടാം. അതും നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ ഞാനൊരു 11 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി ആഡ് ചെയ്യുക. ഇനി നമുക്കൊന്ന് വരച്ച് ശരിയാക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒട്ടും കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. വെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി നമുക്ക് ഇവിടെ ഹിപ്പിൻ്റെ അവിടെ നിന്നും താഴേക്ക് താഴ്ഭാഗത്തിൻ്റെ അളവെടുക്കുക. അവിടെ നമുക്ക് 12 ഇഞ്ചാണ് ഏറ്റവും അടിവശം വേണ്ടത്. ആ 12 ഇഞ്ച് പ്ലസ് 1, 1 ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ട് മാർക്ക് ചെയ്യുക. ഇനി നമുക്കത് ആം ഹോളിൻ്റെ കർവ് ഒന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കണം. അപ്പം നമ്മൾ 7 ഇഞ്ച് എടുത്തതിൻ്റെ പകുതി കാണാം. പകുതിക്ക് വച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ആ പകുതി ഭാഗത്ത് നിന്ന് താഴോട്ട് ആ കെർവ് വന്നോടത്തിൽ ഒരു 1.25 കർവ് ഇട്ട് കൊടുക്കുക. അവിടെ ഒന്ന് ഇങ്ങനെ ഒരു വര വരച്ചിട്ട് അവിടെ ഒന്ന് കർവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട് യോജിപ്പിച്ച് നമ്മൾ ചെസ്റ്റ് അളവ് ഫസ്റ്റിലേ അളന്ന ചെസ്റ്റ് അളവിലോട്ട് റൗണ്ട് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഷേപ്പ്, ഈ റൗണ്ട് ഷേപ്പിനൊക്കെ ഓരോ സ്കെയിലും അങ്ങനെയുള്ള അളവുകളും ഉള്ള സ്കെയിലുകൾ കിട്ടും. അല്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ കഴുത്ത് ഒന്ന് അടയാളപ്പെടുത്തണം.
അപ്പം നമുക്കതിന് കഴുത്ത് ഞാനൊരു 3.25 കഴുത്തിന്റെ വിഡ്ത്ത് അകലം എടുക്കുന്നത്. അതേപോലെ 6 ഇഞ്ച് ഇറക്കും. ഇത് 3.25 നമുക്ക് ഒന്ന് അടയാളപ്പെടുത്താം. അവിടെ നിന്ന് താഴോട്ട് 6 ഇഞ്ച് ഫ്രണ്ട് ഇറക്കാട്ട് ഇറക്കുന്നത്. ബാക്ക് ഇറക്കം നമുക്ക് ഒരു 3.5 ഇഞ്ച് മതി. അതും അതേപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പോ സ്ക്വയറോ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്യാൻവാസ് വെച്ച് അടിക്കാം. അപ്പം ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് ചുരിദാറൊന്ന് കട്ട് ചെയ്യാൻ ആദ്യത്തെ മോൾ ഭാഗം ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കാം. അത് നമ്മൾ ഫോൾഡായിട്ടിരിക്കുകയാണ്. അപ്പം അത് ഇതുപോലെ ഒന്ന് കൈ പിടിച്ച് ഫോൾഡ് ചെയ്ത് ഷോൾഡറിൻ്റെ അവിടം വരെ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിനി കൈക്കുഴി കട്ട് ചെയ്ത് എടുക്കാം. അപ്പം ദേ നമുക്ക് ഇത് താഴോട്ട് സാവധാനത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം കൈക്കുഴി കട്ട് ചെയ്തത് കയറ്റി മുകളിലോട്ട് വയ്ക്കുക. എന്നിട്ട് ഒന്നല്ലേ താഴെ നിന്ന് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ട് നമുക്ക് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അതിൻ്റെ തയ്യൽ തുമ്പിൻ്റെ ഇപ്പുറത്തിട്ടാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അവിടെ വെച്ചിട്ട് നല്ല സ്ലോ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ദേ നമ്മുടെ ബോട്ടം ഇതുപോലെ സാവധാനത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടിയില്ലാത്ത തുണിയാണ്, അപ്പം നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അറിയാൻ പാടില്ലാത്തവർ പതിയെ സ്ലോ ആയിട്ട് ചെയ്താൽ മതി. ആദ്യമായിട്ട് തയ്ക്കുന്നവർ നിങ്ങളുടെ പഴയ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക. എന്നിട്ട് നല്ല തുണി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അടിഭാഗത്തോട്ട് എത്താറായി. ഇനി അടിഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പം ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് സ്റ്റിച്ചിങ്ങും ആം ഹോൾ നമ്മുടെ കൈ കട്ടിങ്ങും ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ദേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമ്മുടെ ഇത് രണ്ടായിട്ടൊന്ന് മാറ്റിയിട്ട് ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പം അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മനസ്സിലായില്ലെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ bye bye, thanks for watching.